ഹലോ ഗൈസ്, നമുക്ക് ഈ മാമ്പഴക്കാലത്ത് അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങാ തെര ഉണ്ടാക്കിയാലോ? നമ്മുടെ അമ്മച്ചിമാരൊക്കെ പഴയ കാലത്ത് ഉണ്ടാക്കിയിരുന്ന ഈ ഒരു വിഭവം അതേ ടേസ്റ്റോട് കൂടി തന്നെ പുതിയൊരു ലുക്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ വളരെ ടേസ്റ്റാണ് ഇതിനുണ്ടാക്കാനായിട്ട്, വളരെ സിമ്പിളാണ്. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് പഴുത്ത മാങ്ങ. ഞാനിവിടെ പതിനൊന്ന് മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴുത്ത മാങ്ങ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പത്ത് മാങ്ങയ്ക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് എന്ന അളവിലാണ് നമ്മളിതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുക്കാം. ഞാനൊരു എട്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര വിഭവങ്ങൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. പഴുത്ത മാങ്ങ, ചെറുനാരങ്ങ നീര്, പഞ്ചസാര. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇത് തൊലിയെല്ലാം പൊളിച്ച് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊരു നല്ല ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക്, ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് കുറച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ, ഒന്ന് ചെറുതായിട്ടൊന്ന് പാകമായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീരും അതേപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇതിലേക്ക് ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് കുറുകി വരണം. ഇതിൽ വെള്ളത്തിൻ്റെ അംശം, നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തത്. എന്നിരുന്നാലും മാങ്ങയുടെ പൾപ്പിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരിക്കും. ആ വെള്ളത്തിൻ്റെ അംശമാണ് ഇവിടെ ഇങ്ങനെ കുമിള പോലെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ കുമിള പോലെ പൊട്ടുന്നത് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് വേവ് ആവുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങ പൾപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമ്മൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഗ്രേസ് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് ഇതിലേക്കാണ് നമ്മൾ ഈ ഒരു mango പൾപ്പ് ഇട്ട് നമ്മളതിങ്ങനെ ടീസ്പൂൺ കൊണ്ട് തടവി പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടീസ്പൂണിൻ്റെ മുകളിലും സൺഫ്ലവർ ഓയിൽ നമ്മളൊന്ന് തേച്ച് കൊടുക്കേണ്ടതാണ്. വേറെ നെയ്യ് ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. സൺഫ്ലവർ ഓയിലാണ് നല്ലത് നല്ലത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ലൈറ്റായിട്ട് നമുക്കൊന്നിങ്ങനെ ഗ്രേസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ആ പാത്രം ഫില്ലാകുന്നത് വരെ എടുക്കുക. ഞാനിപ്പോൾ ഒരു പതിനൊന്ന് മാങ്ങ എടുത്തപ്പോൾ രണ്ട് വലിയ പ്ലേറ്റ്.
പ്ലേറ്റിൽ മുഴുവൻ നിറച്ച് വെക്കാനായിട്ട് സാധിച്ചു. ഇനി ഇത് രണ്ട് ദിവസത്തെ വെയിലാണ് കൊള്ളിക്കേണ്ടത്. അതിനുശേഷം നമുക്കൊരു കത്തി കൊണ്ട് പ്ലേറ്റിൽ നിന്ന് ഇതേപോലെ അടർത്തിയെടുക്കാം. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ ഡയമണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Thanks for watching.